സിനിമകളുടെ ഭാഗ്യ ലൊക്കേഷനായ ഇടുക്കി മലങ്കര ജലാശയവും പരിസരങ്ങളും മാലിന്യ ഭീഷണിയിൽ. പച്ചപ്പ് നിറഞ്ഞ ഈ പ്രകൃതി രമണീയമായ പ്രദേശം സിനിമാ ചിത്രീകരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി നശിക്കുകയാണ്. കുടിവെള്ള സ്രോതസ്സ് കൂടിയായ ജലാശയവും സമീപ പ്രദേശങ്ങളും സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപമുള്ള മലങ്കര ജലാശയവും പരിസരങ്ങളും malayalam ഉൾപ്പെടെ വിവിധ ഭാഷകളിലായുള്ള നൂറുകണക്കിന് സിനിമകൾക്ക് പശ്ചാത്തലമായിട്ടുണ്ട്. വർഷം മുഴുവൻ സമൃദ്ധമായ തെളിനീരും ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മലനിരകളുമുള്ള ഈ പ്രദേശം വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണ കേന്ദ്രമാണ്. മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്ടിന് കീഴിലുള്ള ഈ ജലാശയം തൊടുപുഴ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പ്രകൃതി സൗന്ദര്യത്തിന് മേൽ മാലിന്യ കൂമ്പാരങ്ങൾ കുമിഞ്ഞുകൂടി. മാസങ്ങൾക്ക് മുമ്പ് നടന്ന സിനിമാ ചിത്രീകരണത്തിന് ഉപയോഗിച്ച വസ്തുക്കളാണ് ഇവിടെ വലിയ തോതിൽ തള്ളിയിരിക്കുന്നത്.
എം ഇ പിയുടെ സ്ഥലത്താണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെയാണ് ഈ വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇട്ടിരിക്കുന്ന വേസ്റ്റ് തന്നെ വെള്ളം കയറിയ സമയത്ത് വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വേസ്റ്റ് ഇട്ടിരിക്കുന്ന വിഷയം നമ്മുടെ മെമ്പർമാർ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിക്കുകയും കഴിഞ്ഞ പതിനാറാം തീയതി നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും അന്ന് തന്നെ നമ്മൾ എം ഇ പിയിലേക്ക് വിളിച്ചിരുന്നു. അപ്പം അവര് അത് നീക്കം ചെയ്തോളാം എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങൾ മെയിൽ അയച്ചിട്ടുമുണ്ട്.
മാലിന്യത്തിന്റെ ഒരു ഭാഗം ഇവിടെയിട്ട് തന്നെ കത്തിച്ചതായും പരാതിയുണ്ട്. ബാക്കിയുള്ള ആസ്ബസ്റ്റോസ്, തെർമോക്കോൾ, പ്ലാസ്റ്റിക്, ഇരുമ്പ് തുടങ്ങിയ ടൺ കണക്കിന് അവശിഷ്ടങ്ങൾ ജലാശയത്തിന് സമീപം കുന്നുകൂടി കിടക്കുകയാണ്. ഇവയിൽ ഒരു ഭാഗം ഇതിനോടകം തന്നെ ജലാശയത്തിലേക്ക് ഒഴുകിയെത്തിക്കഴിഞ്ഞു. പ്രകൃതിരമണീയമായ ഇവിടം സംരക്ഷിക്കുന്നതിനായി സർക്കാർ വകുപ്പുകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ചിത്രീകരണത്തിനായി ഭൂമി വിട്ടു നൽകുമ്പോൾ കൃത്യമായ കരാറുകളുണ്ടെങ്കിൽ മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ളവ ഉറപ്പാക്കാമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ശരി, തടാകത്തിൽ തീയിട്ട് കത്തിച്ച് ചാരമെല്ലാം സമീപ വർഷങ്ങൾ ദിവസങ്ങളിൽ തന്നെ ഇത് തടാകത്തിൽ ലയിക്കും. ഇനി ഇത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇതിന് മുന്നോടിയായിട്ടുള്ള ഓരോ ആവശ്യത്തിനും ഇത് ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ നിർവഹണ ഉദ്യോഗസ്ഥനോ അല്ല അതിൻ്റെ ഓഡി കസ്റ്റോഡിയനായിട്ടുള്ള ആള് വന്നിട്ട് സ്ഥലപരിശോധന നടത്തിയിട്ട് ഉണ്ടാവുന്ന മാലിന്യങ്ങൾ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് വ്യക്തമായ രേഖയുണ്ടാവും. അതോടൊപ്പം തന്നെ ബാങ്ക് ഗ്യാരണ്ടിയോ മറ്റ് ഉചിതമായ നടപടികളും ഉണ്ടായാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കൂ. മറ്റൊന്ന്, ഈ തടാകത്തിലേക്ക് പഴയ റോഡ് ഇല്ലേ, ഒരു നാൽപ്പത് വർഷം മുമ്പുള്ള പഴയ റോഡുകൾ പലതുണ്ട്. ആ റോഡുകൾ പലതും ചെറിയ ട്രഞ്ചുകൾ തീർത്ത് ഒരു ദിവസം മതി എല്ലാ റോഡുകളും ട്രഞ്ചുകൾ നിർത്താൽ മാലിന്യം ഒരിക്കലും ആൾക്കാർ ഈ തടാകത്തിൽ കൊണ്ട് വാഹനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയില്ല, ആരും എടുത്തുകൊണ്ട് പോവില്ല.
പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ മലങ്കര ജലാശയവും പരിസരവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതിനായി ഇവിടേക്ക് വരുന്നവർ ശ്രദ്ധിക്കുന്നതിനൊപ്പം കർശന നടപടികളുമായി അധികൃതരും രംഗത്തിറങ്ങേണ്ടതുണ്ട്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.